ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
കൊപ്പം മറിയം ഗേൾസ് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളുടെ ഗ്രാൻഡ് അസംബ്ലി സംഘടിപ്പിച്ചു. മറിയം ക്യാമ്പസ് ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കൊപ്പം മറിയം ഗേൾസ് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളുടെ ഗ്രാൻഡ് അസംബ്ലി സംഘടിപ്പിച്ചു. കൊപ്പം വ്യാപാര ഭവനിലായിരുന്നു ഗ്രാൻഡ് അസംബ്ലി സംഘടിപ്പിച്ചത്. മറിയം ക്യാമ്പസ് ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പഠനകാലം എന്ന് പറയുന്നത് പഠിക്കുമ്പോൾ നമുക്ക് തോന്നും, ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയെങ്കിൽ എന്ന് തോന്നും, ഇതൊന്ന് അവസാനിച്ചെങ്കിൽ. എന്നാൽ പഠനകാലം കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളിലേക്ക് നമ്മൾ നീങ്ങുമ്പോഴാണ് കഴിഞ്ഞുപോയ വർഷങ്ങളുടെ നഷ്ടങ്ങൾ പലപ്പോഴും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നേരത്തെ ഇവിടെ ആ മാജിക്കിന്റെ ഫീഡ്ബാക്ക് പറയുമ്പോൾ ആ ഒരു പഠനകാലത്തിലേക്ക് പോയ ഒരു സാഹചര്യം വിശദീകരിക്കപ്പെടുകയുണ്ടായി. അപ്പൊ ഈ പഠനം എത്രത്തോളം നമുക്ക് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയുമോ അത്രത്തോളം കൊണ്ടുപോവുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ അറിവുകൾ നേടിയെടുക്കാനും അതോടൊപ്പം തന്നെ നമുക്ക് പിന്നീട് നഷ്ടബോധം വരാതിരിക്കാനുമുള്ള ഏറ്റവും നല്ല മാർഗം.
ഡയറക്ടർ എം എം ബഷീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. S K M M A ജില്ലാ training wing chairman C V Rahman Pattambi, director Pottammal Majeed, campus head Sumila, അധ്യാപകരായ സ്മിത, റസ്ജീഷ, മീര തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രശസ്ത മജീഷ്യൻ സുരേന്ദ്രനാഥ് pattambi മാജിക് അവതരിപ്പിച്ചു. Academic director Abdurahman Maruthur, director Mashhood Musafir, coordinator Thasneeb മലയിൽ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിലത്ത് ഷഹീദ, ഹാഫിലത്ത് റിഫ എന്നിവരെ ആദരിച്ചു.